ഈ ഒരു വണ്ടിയാണ് ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ടാറ്റയുടെ nano ആണ്. ഒരു മാന്യമായ നീറ്റുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ബോഡി ഭാഗമൊക്കെ കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. വലിയ രീതിക്കുള്ള ഡെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല വാഹനത്തിന്. അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു മോഡലൊക്കെ നോക്കണേ, 2013 മോഡൽ nano LX ആണ് ഓപ്ഷൻ വരുന്നത്. 2013 മാർച്ച് 4-നാണ് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ഓണർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു 19 ആ ലെവലൊക്കെ ആയിട്ട് മൈലേജൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്. ന്യൂ ഇൻഷുറൻസ് ആണ് വാഹനത്തിന്. അതുപോലെ തന്നെ വാഹനത്തിൽ ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ AC, power steering, power window, stereo, central lock, remote തുടങ്ങിയൊക്കെയാണ് ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല വാഹനത്തിന്. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ടയറാണ് നാലും കിടക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗത്തിൻ്റെ ഒരു വ്യൂ വരുന്നത്. സീറ്റിയൊക്കെ നല്ല അടിപൊളി റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗം നമ്മളിപ്പോൾ ഒക്കെ കണ്ട പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനം തന്നെ പറയാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുകയാണെങ്കിൽ 75,000 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങളെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലോട് വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി കേട്ടോ. ചാനൽ നമ്പർ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ അടുത്തൊരു ദിവസം അടുത്തൊരു വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.